ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി സേവനമനുഷ്ഠിച്ചവരാരൊക്കെ? ലോക ക്രിക്കറ്റിലെ ഏറ്റവും വിളഞ്ഞ കണ്ടം ബി സി സിയുടെ ഖജനാവാണ്. പൂത്തുപെരുകുന്ന പണം നൽകുന്ന കുന്തളിപ്പിൽ കണ്ണും നട്ടിരിക്കുന്ന ഏവരെയും മോഹിപ്പിക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനമെന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നാൾവഴികളിൽ പരിശീലകരായി എത്തിയിട്ടുള്ളവർ ആരൊക്കെയെന്ന് നോക്കിയാലോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ രാജ് സിംഗ് ദുംഗാർപൂർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത് വരെ ഹേമു അധികാരി, എൺപത് മുതൽ എൺപത്തിയൊന്ന് വരെ സലീം ദുറാനി, എൺപത്തിരണ്ടിൽ ഒരു കൊല്ലക്കാലം അശോക് മങ്കാദ്, എൺപത്തിമൂന്ന് മുതൽ എൺപത്തിയേഴ് വരെ പി ആർ മാൻസിംഗ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ചന്തു ബോർഡെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ ബിഷൻ സിംഗ് ബേദി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ അബ്ബാസ് അലി ബൈഗ്, തൊണ്ണൂറ്റിരണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ അജിത് വാഡേക്കർ, തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ മദൻ ലാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ അൻഷുമാൻ ഗെയ്ക്കവാദ്. രണ്ടായിരത്തിൽ സാക്ഷാൽ കപിൽ ദേവ് അൻഷുമാൻ ഗെയ്ക്കവാദിനൊപ്പം കൂടി. രണ്ടായിരത്തിന്റെ അവസാന പാതിയിൽ ഇന്ത്യയുടെ പ്രഥമ വിദേശ കോച്ചായി ജോൺ റൈറ്റ് എത്തി. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിന്റെ ഫൈനൽ വരെ ഇന്ത്യൻ ടീമിനെ എത്തിക്കാൻ ജോൺ റൈറ്റിനായി. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം മാറി ഗ്രെഗ് ചാപ്പൽ വന്നു. കളിക്കാരുമായി പരസ്യപോരിനും ഈഗോ ക്ലാഷിനും ഒടുവിൽ രണ്ടായിരത്തി ഏഴിന്റെ പാതിയിൽ അദ്ദേഹവും പിൻവാങ്ങി. രണ്ടായിരത്തി ഏഴിന്റെ അർദ്ധപാതി ലാൽചന്ദ് രജപുത് കോച്ചായെത്തി. വീണ്ടും വിദേശ കോച്ചായി ഗാരി ക്രിസ്റ്റൻ ഇന്ത്യക്ക് രണ്ടാം ലോകകപ്പ് നേടിക്കൊടുക്കുന്നതിൽ വരെ പങ്കുവച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ വിരമിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഡുൻകാൻ ഫ്ലച്ചർ പരിശീലകനായെത്തി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ രവിശാസ്ത്രിയും ഇതിനിടയിൽ രണ്ട് കൊല്ലം അനിൽ കുംബ്ലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാഹുൽ ദ്രാവിഡും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാളിതുവരെ ഗൗതം ഗംഭീറുമായിരുന്നു ഇന്ത്യൻ ടീമിന്റെ പരിശീലകരായി എത്തിയത്. ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഫീൽഡിങ്ങിനും എന്ന് വേണ്ട തരാതരം കോച്ചുമാരുണ്ടായിട്ടും ഇവരൊക്കെ അറഞ്ചം പറഞ്ചം പരിശീലിപ്പിച്ചിട്ടും നിർണായക മത്സരങ്ങളിൽ തട്ടേൽ കയറുമ്പോൾ കളിമറക്കുന്ന വിദ്വാൻമാർ ഉണ്ടാവുന്നു എന്നതാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദുര്യോഗം.